നാലാമതൊരു കുരിശു കൂടി ഈ പള്ളി സെമിത്തേരിയിൽ സ്ഥാപിച്ചാൽ ഒരു മരണം കൂടെ ഉറപ്പ്. മണിമല ഗ്രാമത്തിലെ അതിപുരാതനമായ പള്ളി. ആ പള്ളിക്ക് ധാരാളം പ്രത്യേകതകളുണ്ട്. അതിലാരെയും പേടിപ്പെടുത്തുന്ന ഒരു പ്രത്യേകതയാണ് ആ പള്ളിയിൽ നാല് കല്ലറകൾ മാത്രമേ ഉള്ളൂ എന്നത്. എന്നാൽ മൂന്ന് കല്ലറയിലും കുരിശുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നാലാമത്തെ കല്ലറയിൽ കുരിശ് സ്ഥാപിച്ചിരുന്നില്ല. കുരിശ് സ്ഥാപിക്കാൻ ഒരുങ്ങിയവരൊക്കെ മരണത്തിന് കീഴടങ്ങി, അതും ദുർമരണം. കഥകളെല്ലാം കാട്ടുതീ പോലെയല്ലേ? അതുകൊണ്ട് തന്നെ അതിനായി ഒരുങ്ങി വന്നവർ ആരും തന്നെ പിന്നീട് തിരികെ മടങ്ങിയില്ല. ഗ്രാമവാസികളെന്നും പേടിയോടെ നോക്കിക്കാണുന്ന ഈ പള്ളി എല്ലാവർക്കും പേടി സ്വപ്നമാണ്. അവിടെ വരുന്നവർക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ, നാലാമത്തെ കല്ലറയിൽ കുരിശ് ചാർത്താൻ ഒരുങ്ങുമ്പോൾ അവർക്ക് പുറകിൽ അവൾ പാതി മുറിഞ്ഞ കഴുത്തുമായി രക്തം വാർന്നൊഴുകുന്ന രൂപം കണ്ടവരാണ് ആ ഗ്രാമത്തിലെ മിക്കവാറും പേരും. നാലാമത്തെ കല്ലറയെക്കുറിച്ച് ഒരുപാട് രഹസ്യങ്ങൾ ഇപ്പോഴും അവിടം ബാക്കിയാണ്.